മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്
മ- മ-
പടം പടം ഇറ- ഇറങ്ങി കഴിഞ്ഞപ്പോ റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു.
അത്തരത്തിലുള്ള.
അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു രീതിയിൽ സിനിമേനെ വിമർശിച്ചു. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ഇന്ന് കാ- ഒരു വിവാദം ഞാൻ സംസാരിക്കില്ല. വേറെന്താ വേണ്ടത്? അതെല്ലാം ഞാൻ കാലത്ത് പറഞ്ഞതാണ്. ഇനിയുള്ളത്
മേജർ രവിചേട്ടാ,
ഇനിയുള്ളത് മുനമ്പത്തെ വിഷയമാണെങ്കിൽ അത് ഞാൻ സംസാരിക്കില്ല.
സാർ ഒരു ഡയറക്ടറാണ്.
സാറേ, എമ്പുരാനെ കുറിച്ച് രണ്ട് രണ്ട് രീതിയിൽ
ആ ഡയറക്ടർ എന്ന നിലയ്ക്ക്
മേജർ മേജർ രവിചേട്ടാ,
സംസാരിച്ചു.
രാജേട്ടനെ ആ ഡയറക്ടർ എന്ന നിലയ്ക്ക് രാജേട്ടനെ ആരും ഇൻഡസ്ട്രി വലിയ രീതിയിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. അതിൽ എങ്ങനെ എന്താണ് സാറിന്?
നോക്കണം.
സ്റ്റിൽ സാറ് തന്നെ ഇന്ന് രാവിലെ മുതൽ ബൈക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
See, എന്നെക്കുറിച്ച് ആരെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ രാജിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ മല്ലിക ചേച്ചി തന്നെ പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നിയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പറയുമായിരുന്നു. അത് ഞാൻ ലാൽ സാറിനടുത്ത് ഞാൻ സംസാരിച്ചു. കാരണം അത് ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും
മേജർ മേജർ രവിചേട്ടാ, എമ്പുരാൻ വിഷയ എമ്പുരാൻ വിഷയത്തിൽ തള്ളല പുറകിലോട്ട് ഇറങ്ങി വന്നേടാ വന്നിട്ട് ഒരേ ഒരേ ഒരു കാര്യം, എമ്പുരാൻ വിഷയമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ?
ലാൽ സാർ പേഴ്സണലി. തള്ളല്ലേ, തള്ളല്ലേ, ഇറങ്ങി ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി, കുറച്ച് കുറച്ച് കുറച്ച്.
ഒരിക്കലും തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ?
അത് അനവസരം എവിടെയാണെന്നുള്ളതാണ് മ- മ-
കാരണം ആ, മല്ല- മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്.
മ- മല്ലിക ചേച്ചി ഇമോഷണൽ കറക്റ്റ്.
കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല, അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
പക്ഷെ മേജർ മേജർ രവി സാറിന്റെ ആ, അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതെന്ന് അവര് പറ പറഞ്ഞായിരുന്നു.
എന്തഭിപ്രായം? എന്തഭിപ്രായം?
കാരണം അങ്ങനെ മോഹൻലാൽ സാർ ഇത് കണ്ടിട്ടില്ല അത്തരത്തിലുള്ള.
സാറേ, പടം പടം ഇറ- ഇറങ്ങി കഴിഞ്ഞപ്പോ റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു. അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു രീതിയിൽ സിനിമേനെ വിമർശിച്ചു. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ഇന്ന് കാലത്ത് പറഞ്ഞല്ലത് ഒന്നും പറയുന്നില്ല.
മോഹൻലാൽ പടം കണ്ടില്ല.
വഴിയോട്.